ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് PSC ബുള്ളറ്റിലെ കുറച്ച് ആനുകാലിക ക്വസ്റ്റ്യൻസ് നോക്കാം. ഇത് 2025 ഓഗസ്റ്റ് ആദ്യ ലക്കത്തിലെ, രണ്ട് ലക്കമായിട്ടാണല്ലോ നമുക്ക് PSC bulletin വരുന്നത്. ആദ്യ ലക്കത്തിലെ PSC bulletin questions ആണ് കേട്ടോ. JC Daniel foundation ചലച്ചിത്ര പുരസ്കാരങ്ങൾ. ആദ്യത്തെ ക്വസ്റ്റ്യൻ അതാണ്. JC Daniel foundation ചലച്ചിത്ര പുരസ്കാരങ്ങൾ. മികച്ച ചിത്രം ഫെമിനിച്ചി ഫാത്തിമ. അപ്പം JC Daniel foundation ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച ചിത്രം ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമയാണ്. മികച്ച സംവിധായകൻ ചിദംബരമാണ്. മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സംവിധായകനായ ചിദംബരമാണ് ആര്? മികച്ച സംവിധായകൻ. മികച്ച നടൻ ആസിഫ് അലിയും മികച്ച നടി ചിന്നു ചാന്ദിനിയുമാണ്. അപ്പോൾ JC Daniel foundation ചലച്ചിത്ര പുരസ്കാരങ്ങൾ മികച്ച ചിത്രം ഫെമിനിച്ചി ഫാത്തിമ, മികച്ച സംവിധായകൻ ചിദംബരം, മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സംവിധായകനായ ചിദംബരം, മികച്ച നടൻ ആസിഫ് അലി, മികച്ച നടി ആരാണ്? ചിന്നു ചാന്ദിനിയാണ്. അടുത്ത കണ്ടോ, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ രാജിവെച്ചു അല്ലേ? ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ഓഗസ്റ്റിൽ രാജിവെച്ചു. ഇപ്പോൾ പുതിയ ഉപരാഷ്ട്രപതി ആരാണ്? CP രാധാകൃഷ്ണനാണ് കേട്ടോ. 2025 സെപ്റ്റംബർ 12 മുതൽ CP രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി. പുസാപതി അശോക് ഗജപതി രാജുവാണ് പുതിയ ഗോവ ഗവർണർ. അപ്പോൾ ഗോവയുടെ ഗവർണർ ആരാണ്? അശോക് ഗജപതി. ഗോവ ഗജപതി, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. പുസാപതി അശോക് ഗജപതിയാണ് ഗോവയുടെ ഗവർണർ. ഗോവ ഗജപതി. അഷിം കുമാർ ഘോഷാണ് ഹരിയാന ഗവർണർ. അഷിം കുമാർ ഘോഷാണ് ഹരിയാനയുടെ ഗവർണർ. കവിന്ദർ ഗുപ്തയാണ് ആര്? എവിടുത്തെ? ലഡാക്കിലെ പുതിയ ലഫ്റ്റനന്റ് ഗവർണർ. അപ്പം മൂന്നിടത്ത് ഗവർണർമാർ മാറിയിട്ടുണ്ട്. എവിടൊക്കെയാണ്? ഗോവ, ഹരിയാന, പിന്നെ ലഡാക്ക്. ഗോവയിൽ ആരാണ്? ഗജപതി രാജുവാണ് അല്ലേ? പുസാപതി അശോക് ഗജപതി രാജുവാണ് ഗോവയുടെ ഗവർണർ. അഷിം കുമാർ ഘോഷാണ് ഇവിടുത്തെ ഹരിയാനയുടെ. കവിന്ദർ ഗുപ്തയാണ് ലഡാക്കിൻ്റെ പുതിയ ലഫ്റ്റനന്റ് ഗവർണർ. അടുത്ത് നോക്കിയേ, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല 18 ദിവസം ISSൽ ചെലവിട്ട ശേഷം ജൂലൈ 15-ാം തീയതി 3:01 ഭൂമിയിൽ തിരിച്ചെത്തി. അപ്പം ഭൂമിയിലേക്ക് ശുഭാംശു ശുക്ല തിരിച്ചെത്തിയതെന്നാണ്? ജൂലൈ 15-നാണ് കേട്ടോ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാംശു ശുക്ലയാണ്.
സെൻസസ് കമ്മീഷണറേറ്റിൻ്റെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് പ്രകാരം 2022-ൽ 2018-22 കാലയളവിൽ രാജ്യത്ത് ശരാശരി ആയുർദൈർഘ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? കേരളമാണ്. സെൻസസ് കമ്മീഷണറേറ്റിൻ്റെ സാമ്പിൾ രജിസ്ട്രേഷൻ റിപ്പോർട്ട് സിസ്റ്റം 2022 പ്രകാരം 2018-22 കാലയളവിൽ ശരാശരി ആയുർദൈർഘ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണെന്ത്? ഏത്? നമ്മുടെ കേരളം. ട്വിറ്ററിൻ്റെ സഹസ്ഥാപകനും മുൻ സിഇഒയുമായ ജാക്ക് ഡോർസി പുറത്തിറക്കിയ മെസ്സേജിംഗ് പ്ലാറ്റ്ഫോമാണ് ഏത്? Bit chat. അപ്പം ബിറ്റ് ചാറ്റ് പുറത്തിറക്കിയ ആരാണ്? ജാക്ക് ഡോർസിയാണ് കേട്ടോ. ബിറ്റ് ചാറ്റ് ആരാണ്? ജാക്ക് ഡോർസിയാണ്. നീതി ആയോഗിൻ്റെ Goal of Good Health and Wellbeing Index 2023-24-ൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. അപ്പം നീതി ആയോഗിൻ്റെ Goal of Good Health and Wellbeing Index ഏതാണ്? Goal of Good Health and Wellbeing Index പ്രകാരം, ഇൻഡെക്സ് റിപ്പോർട്ട് പ്രകാരം ഏതാണ്? 2023-24 വർഷത്തെ റിപ്പോർട്ട് പ്രകാരം ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനമാണ് ഗുജറാത്ത്. കേരളത്തിൻ്റെ സ്ഥാനം നാലാം സ്ഥാനമാണ്. 2018-2022-ലെ സെൻസസ് കമ്മീഷണറേറ്റിൻ്റെ സാമ്പിൾ രജിസ്ട്രേഷൻ സിസ്റ്റം റിപ്പോർട്ട് പ്രകാരം രാജ്യത്ത് ശരാശരി ആയുർദൈർഘ്യത്തിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. നീതി ആയോഗിൻ്റെ Goal of Good Health and Wellbeing Index 2023-24 പ്രകാരം കേരളം എത്രാം സ്ഥാനമാണ്? നാലാം സ്ഥാനം. ഒന്നാം സ്ഥാനം ഗുജറാത്തിനുമാണ്. ഒറ്റയ്ക്കായ വയോധികർക്ക് സാന്ത്വനമേകാൻ സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? സല്ലാപം എന്നാണ് കേട്ടോ. ഒറ്റയ്ക്കായ വയോധികർക്ക് സാന്ത്വനമേകാൻ സാമൂഹിക നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഏത്? സല്ലാപം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയാൽ 2025-ലെ ഭരത് ഗോപി പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? ഇന്ദ്രൻസിനാണ്. 2025-ലെ ഭരത് ഗോപി പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? നടൻ ഇന്ദ്രൻസിനാണ്. മാർ ഗ്രിഗോറിയോസ് പുരസ്കാരം ഇൻഫോസിസ് സഹസ്ഥാപകനായ ക്രിസ് ഗോപാലകൃഷ്ണന്. അപ്പം മാർ ഗ്രിഗോറിയോസ് പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? ക്രിസ് ഗോപാലകൃഷ്ണനാണ്, ഇൻഫോസിസിൻ്റെ സഹസ്ഥാപകനാണ്. അപ്പോൾ ഭരത് ഗോപി അവാർഡ് കിട്ടിയത് ആർക്കാണ്? ഇന്ദ്രൻസിനാണ് കേട്ടോ. ഇന്ദ്രൻസിനാണ് ഭരത് ഗോപി അവാർഡ് കിട്ടിയത്. മാർ ഗ്രിഗോറിയസ് പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? അത് ഇൻഫോസിസ് സഹസ്ഥാപകനായ ക്രിസ് ഗോപാലകൃഷ്ണനാണ്. എം.കെ. സാനു ഗുരുപ്രസാദ പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? എൻ.എസ്. മാധവനാണ്. എം.കെ. സാനു കേട്ടോ. എം.കെ. സാനു, എൻ.എസ്. മാധവൻ. എം.കെ. സാനു ഗുരുപ്രസാദ പുരസ്കാരം കിട്ടിയത് എൻ.എസ്. മാധവനാണ്.
ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷന്റെ, അതിന്റെ ഷോർട്ട് ഫോം എന്താണ്? എയിമ. ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ എയിമയുടെ അക്ഷരമുദ്ര പുരസ്കാരം കിട്ടിയത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. അപ്പോൾ അക്ഷരം ഹരിശ്രീ എന്ന് പറഞ്ഞല്ലേ എഴുതുന്നത്, അക്ഷരം ഹരിശ്രീ. അപ്പം അക്ഷരമുദ്ര കിട്ടിയത് ആർക്കാണ്? ശ്രീകുമാരൻ തമ്പിക്കാണ്. ശ്രീകുമാരൻ തമ്പിക്കാണ്. മാർ ഗ്രിഗോറിയസ് കിട്ടിയത് ആർക്കാണ്? ക്രിസ് ഗോപാലകൃഷ്ണനാണ്. ഗ്രീക്കകത്തും ക്രീ, ഗ്രീ ക്രീ എന്ന് ഓർത്ത് വെച്ചാൽ മതി. ഭരത് ഗോപി അവാർഡ് കിട്ടിയത് ആർക്കാണ്? ഇന്ദ്രൻസിനാണ്. ചെണ്ട കലാകാരന്മാരായ കുറൂർ വാസുദേവൻ നമ്പൂതിരി, മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, മദ്ദളം കലാകാരൻ കലാമണ്ഡലം ശങ്കരവാര്യർ, കൂടിയാട്ടം കലാകാരി കലാമണ്ഡലം PN Girijadevi എന്നിവർ സംസ്ഥാന സർക്കാരിന്റെ 2023-ലെ കലാപുരസ്കാരങ്ങൾക്ക് അർഹരായി. അപ്പം 2023-ലെ സംസ്ഥാന സർക്കാരിന്റെ കലാപുരസ്കാരങ്ങൾ കിട്ടിയത് ആർക്കൊക്കെയാണ്? കുറൂർ വാസുദേവൻ നമ്പൂതിരി, മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ. കുറൂർ വാസുദേവൻ നമ്പൂതിരിയും മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാരും ചെണ്ട കലാകാരന്മാരാണ്. കലാമണ്ഡലം ശങ്കരവാര്യർ ആരാണ്? മദ്ദളം കലാകാരനാണ്. കൂടിയാട്ടം കലാകാരിയാണ് ആര്? PN Girijadevi. Kalamandalam PN Girijadevi Koodiyattam കലാകാരിയാണ്. അപ്പം വാസുദേവൻ, ശങ്കരൻകുട്ടി, ശങ്കരവാര്യർ, ഗിരിജാദേവി എന്നിവർക്ക് 2023-ലെ സംസ്ഥാന സർക്കാരിന്റെ കലാപുരസ്കാരങ്ങൾ കിട്ടി. ഇതൊക്കെയല്ലേ അവാർഡുകളൊക്കെയാണോ? അപ്പം നമുക്ക് അടുത്തിലോട്ട് പോവാമേ. ഡ്രോണിൽ നിന്ന് തൊടുക്കാവുന്ന പ്രിസിഷൻ ഗൈഡ്സ് മിസൈൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ചു. അപ്പോൾ ഡ്രോണിൽ നിന്ന് തൊടുക്കാവുന്ന പ്രിസിഷൻ ഗൈഡ്സ് മിസൈൽ ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ചു. അടുത്ത് നോക്കിയേ, ആഴക്കടൽ ഡൈവിങ്ങിനും രക്ഷാപ്രവർത്തനത്തിനും ഉപകരിക്കുന്ന ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പലാണേത്? INS Nistar. ആഴക്കടൽ ഡൈവിങ്ങിന് രക്ഷാപ്രവർത്തനത്തിന് ഉപകരിക്കുന്ന ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പലിന്റെ പേരെന്താണ്? INS Nistar. Arunachal പ്രദേശിലെ നംദപ്പ നാഷണൽ പാർക്കിൽ നിന്ന് നീല അസ്ഥികളും പച്ച രക്തവുമുള്ള പട്കായ് പച്ചമരത്തവളയെ കണ്ടെത്തി. അപ്പം അരുണാചൽ പ്രദേശിലെ നാഷണൽ പാർക്കുകൾ ഏതൊക്കെയാണ്? നന്ദപ്പ, ഭഗൂയി ഒക്കെ അരുണാചൽ പ്രദേശിലെ നാഷണൽ പാർക്കുകളാണ്. അവിടെ നിന്ന് എന്താണ്? നീല അസ്ഥികളും പച്ച രക്തവുമുള്ള പട്കായ് പച്ചമരത്തവളയെ കണ്ടെത്തി. കർണാടകയിലെ ശിവമോഗയിൽ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേഡ് പാലമായ സിഗന്ദൂർ പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇപ്പോൾ കർണാടകയിലെ ശിവമോഗയിലാണ് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ പാലം. ഏതാണ്? പേരെന്താണ്? സിഗന്ദൂർ പാലം. 2.44 കിലോമീറ്ററാണ് കേട്ടോ. ഏകദേശം 2.5 കിലോമീറ്ററോളം ഉണ്ട്.
ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖ് വനിതാ ചെസ് ലോകകപ്പ് ചാമ്പ്യനായി. ഇന്ത്യയുടെ ദിവ്യ ദേശ്മുഖ് വനിതാ ചെസ് ലോകകപ്പ് ചാമ്പ്യനായി. ജോർജിയയിലെ ബാത്തൂമിയിൽ നടന്ന മത്സരത്തിൽ ഫൈനലിൽ ഇന്ത്യയുടെ തന്നെ കൊനേരു ഹംപിയെ ടൈ ബ്രേക്കറിൽ കീഴടക്കി. അപ്പോൾ ആരെയാണ് കീഴടക്കിയത്? കൊനേരു ഹംപി. അതും ഇന്ത്യക്കാർ തന്നെയാണ്. ചെസ് ചാമ്പ്യനായത് ആരാണ്? ദിവ്യ ദേശ്മുഖ് ആണ്. ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് ആര്? ദിവ്യ ദേശ്മുഖ്. അടുത്ത ഒരു ബോക്സ് ഉണ്ട്. ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യ പോലീസ് സ്റ്റേഷനാണ് ഏത്? ആലപ്പുഴ ജില്ലയിലെ ആർത്തുങ്കൽ പോലീസ് സ്റ്റേഷൻ. അപ്പം ISO certification ലഭിച്ച ഇന്ത്യയിലെ ആദ്യ police station Arthunkal police station, Alappuzha district. മനുഷ്യനും ആനയും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കുന്നതിനായി ഗജമിത്ര പദ്ധതി ആവിഷ്കരിച്ച സംസ്ഥാനമാണ് ഏത്? ആസാം. മനുഷ്യനും ആനയും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാനായിട്ട് ഗജമിത്ര, ആസാം. ഗജമിത്ര പദ്ധതി എവിടുത്തെയാണ്? ആസാം. വയോജനങ്ങൾക്കായി കൊണ്ടുവന്ന വകുപ്പിൻ്റെ പേരെന്തായിരുന്നു? സല്ലാപം. വയോജനങ്ങൾക്കായി കൊണ്ടുവന്ന സാമൂഹ്യ നീതി വകുപ്പ് കൊണ്ടുവന്ന പദ്ധതിയുടെ പേരെന്താണ്? സല്ലാപം എന്നാണ്. മനുഷ്യനും ആനയും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ ഗജമിത്ര പദ്ധതി കൊണ്ടുവന്ന ആരാണ്? ആസാമാണ്. രാജ്യത്തെ ശുചിത്വ നഗരങ്ങളിൽ ഒന്നാമതെത്തി മധ്യപ്രദേശിലെ ഇൻഡോർ. വർഷങ്ങളായി ഇപ്പോൾ ഇൻഡോർ തന്നെയാണ് അല്ലേ? മഹാരാഷ്ട്രയിലെ നഗരമായ ഇസ്ലാംപൂരിൻ്റെ പുതിയ പേരെന്താണ്? ഈശ്വർപൂർ. മഹാരാഷ്ട്രയിലെ നഗരമായ ഇസ്ലാംപൂരിൻ്റെ പുതിയ പേര് ഈശ്വർപൂർ എന്നാണ്. രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ ആനമല കടുവാ സങ്കേതത്തിൽ നിലവിൽ വരുന്നു. രാജ്യത്തെ ആദ്യത്തെ വേഴാമ്പൽ സംരക്ഷണ കേന്ദ്രം തമിഴ്നാട്ടിലെ കോയമ്പത്തൂർ ജില്ലയിലെ ആനമല കടുവാ സങ്കേതത്തിൽ നിലവിൽ വരുന്നു. മുൻ മന്ത്രി VS Achuthanandan അന്തരിച്ചു. അന്ത്യം 102-ാം വയസ്സിൽ. 2006 മുതൽ 2011 വരെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. പ്രമുഖ തെന്നിന്ത്യൻ നടി B Sarojadevi അന്തരിച്ചു. 3 തവണ ഓസ്കാർ നേടിയ അമേരിക്കൻ ഗാനരചയിതാവ് അലൻ ബെർഗ്മാൻ അന്തരിച്ചു. ഇത് ഓർത്തു വച്ചോണേ. 3 തവണ ഓസ്കാർ നേടിയ അമേരിക്കൻ ഗാനരചയിതാവ് അലൻ ബെർഗ്മാൻ അന്തരിച്ചു. മാരത്തൺ മുത്തശ്ശൻ എന്നറിയപ്പെടുന്ന മാരത്തൺ ഓട്ടക്കാരൻ ഫൗജ സിംഗ് അന്തരിച്ചു. മാരത്തൺ മുത്തശ്ശൻ എന്നറിയപ്പെടുന്ന മാരത്തൺ ഓട്ടക്കാരൻ ആരാണ്? ഫൗജ സിംഗ് ആണ്. അദ്ദേഹം അന്തരിച്ചു. ആധുനിക ഇന്ത്യൻ നാടകവേദിയുടെ പ്രഥമ സ്ഥാനീയനായ പ്രയോക്താവ് രതൻ ദിയം അന്തരിച്ചു. അപ്പം ആധുനിക ഇന്ത്യൻ നാടകവേദിയുടെ പ്രഥമ സ്ഥാനീയനായ വ്യക്തി ആരായിരുന്നു? രതൻ ദിയം. അദ്ദേഹം അന്തരിച്ചു. ഇതിഹാസ റെസ്ലിംഗ് താരം ഹൾക്ക് ഹോഗൻ അന്തരിച്ചു. ഇതിഹാസ റെസ്ലിംഗ് താരം ഹൾക്ക് ഹോഗൻ അന്തരിച്ചു. അപ്പോൾ 2025 ഓഗസ്റ്റിൽ അന്തരിച്ച റെസ്ലിംഗ് താരം ആരാന്ന് ചോദിച്ചാൽ ഹൾക്ക് ഹോഗനാണ്.
പ്രശസ്ത കാലാവസ്ഥാ ശാസ്ത്രജ്ഞയും ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് മുൻ പ്രൊഫസറും പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിൻ്റെ ഭാര്യയുമായ സുലോചന ഗാഡ്ഗിൽ അന്തരിച്ചു. അപ്പം മാധവ് ഗാഡ്ഗിലിൻ്റെ വൈഫായ സുലോചന ഗാഡ്ഗിൽ മരിച്ചത് 2025 ഓഗസ്റ്റിലാണ്. ഓഗസ്റ്റ് അല്ല, ഓഗസ്റ്റാണെന്ന് പറയാൻ പറ്റത്തില്ല, ജൂലൈ ആ മാസമാണ്. ക്ലബ് ഫുട്ബോൾ ലോകകപ്പ് കിരീടം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടീം ചെൽസിക്ക്. ക്ലബ് ഫുട്ബോൾ ലോകകപ്പ് കിരീടം ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടീം ചെൽസിക്ക്. ഫൈനലിൽ ഫ്രഞ്ച് ടീമായ PSG-യെ 3-0-ന് കീഴടക്കി. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറ ഒന്നാമത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ ടെസ്റ്റ് ബൗളിംഗ് റാങ്കിങ്ങിൽ ഇന്ത്യൻ താരം ജസ്പ്രീത് ബുംറ ഒന്നാമത്. വിൻഡീസ് ഓൾറൗണ്ടർ ആന്ദ്രെ റസൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു. അപ്പോൾ വിൻഡീസ് ഓൾറൗണ്ടറായ ആന്ദ്രെ റസലാണ് അടുത്തിടെ വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ഫിഡയുടെ 2025 ചെസ് ലോകകപ്പ് ഇന്ത്യയിൽ നടക്കും. അപ്പം 2025 ചെസ് ലോകകപ്പ് നടക്കുന്ന രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. ഇത്രയേ ഉള്ളൂ 2025 ഓഗസ്റ്റ് ആദ്യത്തെ ലക്കത്തിലെ Current affairs. എല്ലാവരും റിപ്പീറ്റ് ചെയ്ത് കാണുക. അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.